നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട് കുഴൽമന്നത്തുള്ള Aneesha Rajesh ഇനെതിരെ പരാതിയുമായി അയൽക്കാരി. തന്റെ പറമ്പിൽ നിന്നും വാഴപ്പൂ മോഷ്ടിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ തന്റെ ഭാര്യയ്ക്ക് നേരെയുള്ള പരാതിയിൽ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഭർത്താവ് രാജേഷ് മുന്നിൽ വന്നു. തന്റെ ഭാര്യയ്ക്ക് ഒരിക്കലും അടുത്തവന്റെ പറമ്പിലെ വാഴപ്പൂ മോഷ്ടിക്കേണ്ട ആവശ്യമില്ല. എന്റെ പറമ്പിൽ തന്നെ ഇഷ്ടം പോലെ വാഴകളുണ്ട്. അതിൽ നിന്നും ഒരു വാഴപ്പൂവാണ് എന്റെ ഭാര്യ തോരൻ ഉണ്ടാക്കുന്നതിനായി പറിച്ചത്. ഈ പരാതിയിൽ കഴമ്പില്ല എന്നും രാജേഷ് പറയുന്നു. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം കറിവേപ്പിലയും ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തുണ്ടാക്കിയ വാഴപ്പൂവിലേക്ക് കുറച്ച് തേങ്ങാ ചിരകിയതും കൂടി ചേർത്താൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര രുചിയാണ്. അതിൽ നിന്നും കുറച്ചെങ്കിലും അയൽക്കാരിക്ക് കൊടുക്കാത്തതിന്റെ പേരിലാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നും രാജേഷ് പറയുന്നു. രാജേഷ് പറഞ്ഞത് കേട്ട് പരാതിക്കാരി നാണിച്ച് തലകുനിച്ചു. കാരണം പരാതിക്കാരി ഉദ്ദേശിച്ചതും അതുതന്നെയായിരുന്നു. തോരൻ വളരെ രുചിയുള്ളതായതുകൊണ്ട് തങ്ങളുടെ മകൻ തന്നെ അത് ഒറ്റയ്ക്ക് തീർത്തു. ഞങ്ങൾക്ക് പോലും കിട്ടിയില്ല. അതുകൊണ്ട് അടുത്ത തവണ വാഴപ്പൂ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉറപ്പായും പരാതിക്കാരിക്ക് കൊടുക്കുന്നതായിരിക്കും എന്ന് രാജേഷും കുടുംബവും സമ്മതിച്ചതോടെ അയൽക്കാരി പരാതി പിൻവലിച്ചു. ഇത്തരത്തിലുള്ള വാർത്തകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.